ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കറൻസി ജി സി സി രാജ്യമായ കുവൈറ്റിൻ്റേതാണ്. കുവൈറ്റ് ദിനാറാണ് ആ രാജ്യത്തെ കറൻസി എന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ വ്യാപാരം നടക്കുന്നത് ശരിക്കും അമേരിക്കൻ ഡോളറിലുമാണ്. പക്ഷേ അമേരിക്കൻ ഡോളർ ഏറ്റവും മൂല്യമുള്ള കറൻസികളുടെ പട്ടികയിൽ ആദ്യ അഞ്ചിൽ വരുന്നില്ല എന്നതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. മൂല്യമുള്ള കറൻസിയെ നിശ്ചയിക്കുന്നത് യഥാർത്ഥത്തിൽ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നിരീക്ഷിക്കേണ്ടതുമുണ്ട്. വ്യാപാരം നടക്കുന്നത് മാത്രമാണ് പരിഗണിക്കുന്ന ഘടകമെങ്കിൽ അമേരിക്കൻ ഡോളർ ആകുമായിരുന്നു പട്ടികയിൽ ആദ്യ സ്ഥാനത്ത് നിലനിൽക്കുക. പക്ഷെ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇക്കാര്യത്തിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന ആദ്യ മൂന്നും ഗൾഫ് രാജ്യങ്ങളിലെ കറൻസികളാണ്. നൂറ്റി എൺപത് കറൻസികളാണ് ഐക്യരാഷ്ട്രസഭ ഔദ്യോഗികമായി അംഗീകാരം നൽകിയിട്ടുള്ളത്. കറൻസിയുടെ ശക്തി കണക്കാക്കുന്നതിൽ പ്രധാന ഘടകം കറൻസിയുടെ വാങ്ങൽ ശേഷി കൂടിയാണ്. വിദേശ കറൻസി വിപണിയിൽ കൂടുതൽ പേർ താല്പര്യപ്പെടുന്ന കറൻസിക്ക് മൂല്യം കൂടുകയും ചെയ്യും. ഓരോ രാജ്യത്തിന്റെ പണപ്പെരുപ്പം, സാമ്പത്തിക ഭദ്രത, കേന്ദ്ര ബാങ്കുകൾ സ്വീകരിക്കുന്ന നയങ്ങൾ, അതുപോലെ രാജ്യത്തിന്റെ സുസ്ഥിരത എന്നിവയെല്ലാമാണ് കറൻസിയുടെ മൂല്യം പ്രധാനമായിട്ടും നിർണ്ണയിക്കുന്നത്. ഫോബ്സ് ഈ വർഷം പുറത്തിറക്കിയ മൂല്യമുള്ള കറൻസിയുടെ പട്ടികയിൽ ആദ്യം ഇടം പിടിച്ചിരിക്കുന്നത് കുവൈറ്റ് ദിനാർ കൂടിയാണ്. നികുതിരഹിത സംവിധാനവും സുസ്ഥിരവുമാണ് കുവൈറ്റ് ദിനാറിനെ ഒന്നാം സ്ഥാനത്ത് നിലനിർത്തുന്ന പ്രധാന ഘടകം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തിറക്കിയ കറൻസിക്ക് കറൻസി വിപണിയിൽ ആവശ്യക്കാർ വളരെയധികം കൂടുതലായിരുന്നു. മാത്രമല്ല, എണ്ണയെ അടിസ്ഥാനപ്പെടുത്തിയാണ് കുവൈറ്റിന്റെ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്നത്. ഗൾഫിലെ ദ്വീപ് രാജ്യമായ ബഹ്റൈന്റെ കറൻസി ആയിട്ടുള്ള ബഹ്റൈൻ ദിനാറാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലായിരുന്നു ഈ കറൻസി നിലവിൽ വന്നിരുന്നത്. മൂന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത് ഒമാൻ റിയാലാണ്. എണ്ണ വിപണിയെ ആശ്രയിച്ചുകൊണ്ട് പട്ടികയിലെ ആദ്യ മൂന്ന് രാജ്യങ്ങളും നിലനിൽക്കുന്നത് എടുത്തു പറയേണ്ട കാര്യം കൂടിയാണ്. സുസ്ഥിരമായ വിനിമയ നിരക്ക് നിലനിർത്തുവാനായി ബഹ്റൈന്റെയും ഒമാന്റെയും കറൻസികൾക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. നാലാം സ്ഥാനത്ത് ജോർദാൻ ദിനാറാണ് നിലനിൽക്കുന്നത്. പശ്ചിമേഷ്യൻ രാജ്യമായിട്ടുള്ള ജോർദാന്റെ ആദ്യ കറൻസി പലസ്തീൻ പൗണ്ടും കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലായിരുന്നു ജോർദാൻ ദിനാർ പുറത്തിറക്കിയത്. അച്ചടക്കമുള്ളതും വൈവിധ്യം നിറഞ്ഞതുമായ സമ്പദ് വ്യവസ്ഥയാണ് ജോർദാന്റേതെന്നതും. ജിബ്രാൾട്ടറിന്റെ കറൻസിയായ ജിബ്രാൾട്ടർ പൗണ്ടാണ് അഞ്ചാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. ടൂറിസവും ഇ ഗെയിമിങ്ങുമാണ് ഈ രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ എന്നത്. ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയുമായി ചേർന്ന് പോകുന്ന അവരുടെ ഭരണപ്രദേശം കൂടിയാണിത്. ബ്രിട്ടന്റെ കറൻസിയായ ബ്രിട്ടീഷ് പൗണ്ടാണ് ആറാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. ആഗോള ധനകാര്യ മേഖലയിൽ നിർണായക സാന്നിധ്യമായി നൂറ്റാണ്ടുകളായി തുടരുന്ന കറൻസി കൂടിയാണ് ഇത്. സെയ്മാൻ ദ്വീപിന്റെ കറൻസി ആയിട്ടുള്ള സെയ്മാൻ ദ്വീപ് ഡോളറാണ് പട്ടികയിൽ ഏഴാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. അമേരിക്കൻ ഡോളറുമായി ഒത്തുനോക്കിക്കൊണ്ടാണ് ഈ കറൻസിയുടെ വിനിമയ നിരക്ക് പ്രധാനമായിട്ടും നിശ്ചയിക്കുന്നത്. യൂറോപ്യൻ രാജ്യമായിട്ടുള്ള സ്വിറ്റ്സർലൻഡിന്റെ കറൻസിയായ സ്വിസ് ഫ്രാങ്ക് ആണ് പട്ടികയിൽ എട്ടാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപതിലായിരുന്നു ഈ കറൻസി പുറത്തിറക്കിയത്. ലോകത്തെ സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ പ്രധാനിയായ സ്വിറ്റ്സർലൻഡിലെ ഉള്ളടക്കം തട്ടാത്ത സമ്പദ് വ്യവസ്ഥയാണ് നിലനിൽക്കുന്നത്. പത്തൊമ്പത് യൂറോപ്യൻ രാജ്യങ്ങളുടെ കറൻസിയായിട്ടുള്ള യൂറോ ആണ് പട്ടികയിൽ ഒൻപതാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. ലോകത്ത് ഡോളർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇടപാട് നടക്കുന്ന കറൻസി കൂടിയാണിത്. അമേരിക്കൻ ഡോളറാണ് പത്താം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു ഈ ഡോളർ പുറത്തിറക്കിയത്. ആഗോള സാമ്പത്തിക വ്യാപാര മേഖലയിൽ ഡോളറിനുള്ള പ്രാധാന്യമാണ് യഥാർത്ഥത്തിൽ ഈ കറൻസിയെ മൂല്യമുള്ളതാക്കുന്നത്.